പഴയ കഥകളിലുണ്ടായിരുന്നതുപോലെ ഹീറോയായി ഓടിയെത്തിയ ഒരു കുട്ടിയാണ് സെയ്ദലി. പക്ഷേ ഇതൊരു സിനിമയല്ല, യാഥാർത്ഥ്യ ജീവിതമാണ്. പായൽ മൂടിയ ചിറയിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന ആറു വയസ്സുകാരൻ രാമന് ജീവൻ തിരികെ നൽകിയത് വെറും പന്ത്രണ്ട് വയസ്സുകാരന്റെ ധൈര്യമായിരുന്നു. ചിറയിലെ വെള്ളത്തിനുള്ളിൽ നിന്നുയർന്ന ആ ചെറിയ കൈകൾ ഇന്ന് മുഴുവൻ നാടിന്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. അപകടത്തിന്റെ നിഴലിനുള്ളിൽ വളർന്ന ഈ ധൈര്യകഥ കുട്ടികളുടെ മനുഷ്യത്വത്തിന്റെയും മനസ്സിന്റെ ശക്തിയെയും ഓർമ്മിപ്പിക്കുന്നതാണ്. സമീപത്തെ പാടശേഖരങ്ങളിലേക്കുള്ള വെള്ളം ശേഖരിക്കുന്ന വലിയ ചിറയാണ് ഏറത്തുചിറ. ഗ്രാമത്തിനൊരു ജീവധാര പോലെ. ചിറയുടെ ചുറ്റും പായൽ പടർന്ന പച്ചപ്പും വെള്ളത്തിന്റെ നിശബ്ദതയും ചേർന്ന മനോഹരമായ ദൃശ്യമാണ് അവിടെ കാണാറുള്ളത്. പക്ഷേ ആ നിശബ്ദതയെ ഒരു നിമിഷം ഭയാനകമായ ശബ്ദമില്ലാത്ത സംഭവമാക്കി മാറ്റുകയായിരുന്നു ആറു വയസ്സുകാരന്റെ രാമന്റെ അപകടം. ചിറയ്ക്കു സമീപത്തെ പറമ്പിൽ അന്നേ ദിവസം ആഘോഷം മൂടിയ അന്തരീക്ഷമായിരുന്നു. Jwala library and sports club സംഘടിപ്പിച്ച പരിപാടിക്കായി കുട്ടികളും യുവാക്കളും ഒത്തുകൂടിയിരുന്നു. അതേസമയം രാമൻ തന്റെ സൈക്കിളിൽ സന്തോഷത്തോടെ അവിടേക്ക് വരികയായിരുന്നു. സുഹൃത്തുക്കളെ കാണാനും പരിപാടി കാണാനുമുള്ള ആകാംക്ഷയായിരുന്നു അവന്റെ മുഖത്ത്. പക്ഷേ അടുത്ത നിമിഷം അതെല്ലാം ദുരന്തമായി മാറി. സമീപത്തെ റോഡിലേക്ക് കയറുന്നതിനിടെ ചെറിയൊരു തെന്നലാണ് സംഭവിച്ചത്. സൈക്കിളിന്റെ നിയന്ത്രണം നഷ്ടമായി രാമൻ പായൽ മൂടിയ വെള്ളത്തിലേക്ക് വീണു. അവിടെ നിന്നെഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും വെള്ളം ആ ചെറിയ ശരീരത്തെ അടിക്കടിയായി താഴേക്ക് വലിച്ചു. അതേസമയം ക്ലബ്ബ് പരിപാടിയുടെ ഭാഗമായി ഉച്ചഭാഷിണി മുഴങ്ങിക്കൊണ്ടിരുന്നതിനാൽ രാമന്റെ നിലവിളിയും ആരും കേട്ടതുമില്ല. പക്ഷേ അപ്പോൾ പന്ത്രണ്ട് വയസ്സുകാരൻ സെയ്തലി പരിപാടി കാണാൻ ആ വഴി വന്നത്. രാമൻ വെള്ളത്തിൽ വീഴുന്നത് ഈ പന്ത്രണ്ടുകാരൻ ദൂരെ നിന്നേ കണ്ടു. ഉടൻ തന്നെ ഓടിയെത്തി ആ കുഞ്ഞിക്കൈകൾ രാമന് നീട്ടിക്കൊടുത്തു. സെയ്താലി നീട്ടിയ കൈകളിൽ രാമൻ മുറുകെ പിടിച്ചു കിടന്നു. വലിച്ചു കയറ്റാനുള്ള ശ്രമത്തിനിടെ സെയ്തലി ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ചിറയുടെ മറുകരയിലിരിക്കുകയായിരുന്ന രാമന്റെ മുത്തച്ഛൻ രാജു അത് കേട്ടു. രാജുവും നാട്ടുകാരും ക്ലബ്ബ് ഭാരവാഹികളും ഓടിയെത്തി രാമനെ കരയ്ക്കു കയറ്റി. പിടിവിടാതെ രാമനെ പിടിച്ചു കിടന്ന സെയ്തലിക്ക് അവരുടെ വക അഭിനന്ദനങ്ങളും. അല്പം വെള്ളമുള്ളിൽ പോയെന്നല്ലാതെ രാമന് കുഴപ്പമൊന്നുമില്ല. സൈക്കിളും പിന്നീട് മുങ്ങിത്തപ്പിയെടുത്തു. ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ രാമന്റെ തോളിൽ സെയ്തലി കൈയിട്ടു നിന്നു. ഈ കുട്ടികളാണ് ഇന്ന് നാട്ടിലെ വാർത്താ താരങ്ങൾ. പറക്കുളം മഞ്ഞക്കുഴി വീട്ടിൽ സുരേഷിന്റെയും അശ്വതിയുടെയും മകനും ചാത്തന്നൂർ ഗവൺമെന്റ് എച്ച് എസ് എസിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് രാമൻ. പാറക്കുളം മഞ്ഞക്കുഴി വീട്ടിൽ സുരേഷിന്റെയും അശ്വതിയുടെയും മകനും ചാത്തന്നൂർ ഗവൺമെന്റ് എച്ച് എസ് എസിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ രാമൻ എന്ന ആദിഷ്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സൈക്കിളിൽ വരവെയാണ് Kottiyam പാറക്കുളം ഏറത്ത് ചിറയിൽ വീഴുന്നത്. പുല്ലാങ്കുഴി കനാൽ വീട്ടിൽ സിയാദ് സജീന ദമ്പതികളുടെ മകനും Kottiyam സി എഫ് എച്ച് എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് സെയ്തലി. ചിറയിൽ മുൻപ് നാലു പേർ വീണ് മരിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ചിറയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇരുമ്പുവേലികൾ സ്ഥാപിച്ചിട്ടുള്ളത്. അവശേഷിക്കുന്ന ഭാഗങ്ങളിലും ഇരുമ്പുവേലി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.